Hi guys, welcome to my channel. നമ്മൾ നോക്കുന്നത് തെർമോമീറ്ററുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അതായത് ഒരു റൂം അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു മെഷീന് ഇത് ഹീറ്റാകുന്ന സമയത്ത്, ചൂടാകുന്ന സമയത്ത് അതിൻ്റെ Thermometer വെച്ചിട്ട് എങ്ങനെ അത് തണുപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ഡെമോ വീഡിയോയാണ്. അത് ഇതാ കണ്ടോളൂ, വീഡിയോ പ്ലേ ചെയ്യുക. ഇവിടെ കണ്ടില്ലേ, ഇതുണ്ടല്ലേ, 43, 43.4 3 2 1 42, 42-ൽ എത്തണം. 42.6 അങ്ങനെ അങ്ങനെ പോയിട്ട് 42-ലെത്തണം. അപ്പോൾ ഇത് ഓഫാകും ഓട്ടോമാറ്റിക്കായിട്ട്. അതോ 42-ൽ ഓഫായി. അത് heat സിങ്ക് വെച്ചിട്ട് ഇതൊക്കെ സെറ്റാക്കിയതാണ്. ഇത് Thermometer. ഇതിഞ്ഞി 41ആയി, ഇങ്ങനെ ഇങ്ങനെ heat കൂടുന്നതിന് 42ആയി, അങ്ങനെ 42, 43, 43 എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓണാവും. ഇങ്ങനെ അതിൻ്റെ സിസ്റ്റം വരും. എന്നിട്ട് പിന്നെ വെയിലുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതാവും. ഇതാ 43.34 അങ്ങനെ അങ്ങനെ കയറി 43 7 9 44, 44-ലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകും. ഇത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്.